സ്നേഹനിധിയായ ദൈവം ഭൂമിയിലേക്ക് മനുഷ്യനായി അവതരിച്ചതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്മസ്. ക്രിസ്മസ് നൽകുന്ന വിശ്വോത്തര സന്ദേശം എന്നുള്ളത് സ്നേഹം, സമാധാനം, പ്രത്യാശ, പ്രതീക്ഷ എന്നിവയാണ്. കാരിത്താസ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സ്നേഹം, അനുകമ്പ, ദയ എന്നവയാണ്. നമ്മെ സമീപിക്കുന്ന ഓരോരുത്തരിലൂടെയും നമുക്ക് ഈ സന്ദേശം പങ്കുവയ്ക്കാം. അതൊരു പക്ഷേ ഒരു വാക്കിലൂടെയാവാം, ഒരു സ്നേഹപ്രവൃത്തിയിലൂടെയാവാം, അതല്ലെങ്കിൽ ഒരു സമ്മാനം പങ്കുവയ്ക്കുന്നതിലൂടെയാവാം. ഈ പങ്കുവയ്ക്കൽ ഒരു പക്ഷേ നമ്മൾ കാണുന്ന ഡോക്ടറിലൂടെയാവാം, അതല്ലെങ്കിൽ രോഗശുശ്രൂഷ ചെയ്യുന്ന നേഴ്സിലൂടെയാവാം, അതുമല്ലെങ്കിൽ രോഗശുശ്രൂഷ ചെയ്യുന്ന മറ്റ് കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരിലൂടെയാവാം. അങ്ങനെ സ്നേഹത്തിലും പങ്കുവയ്ക്കലിലൂടെയും ഈ ക്രിസ്മസ് നമുക്ക് വരവേൽക്കാം. ശ്രീ രവീന്ദ്രനാഥ് ടാഗോർ എഴുതി, "Every child comes with the message that the God is not yet disgraced of man." ഓരോ കുഞ്ഞ് ജനിക്കുമ്പോഴും ദൈവത്തിന്റെ ഒരു സന്ദേശവുമായിട്ടാണ് വരുന്നത്. ദൈവത്തിൽ മനുഷ്യനെക്കുറിച്ച് ഇപ്പോഴും പ്രതീക്ഷയുണ്ടെന്നത്. Merry Christmas and Happy New Year. Thank you.